ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആദ്യമായിട്ടല്ല ഇങ്ങനെ മീഡിയക്ക് മുമ്പ് അവതരിപ്പിക്കുന്നത്. കുറച്ച് കാലം മുമ്പ്, എനിക്ക് തോന്നുന്നത് നിലമ്പൂർ ഇലക്ഷന് തൊട്ട് മുമ്പ് അദ്ദേഹം ഒരു വിസ്മയം ഉണ്ടാകാൻ പോവുകയാണെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. വിസ്മയം സംഭവിക്കാൻ പോവുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. ശരത്തിന് ഓർമ്മയുണ്ടോ? വിസ്മയം സംഭവിക്കാൻ പോവുകയാണ്. മീഡിയ വൺ പ്രമോദ് രാമനൊക്കെ അത് വലിയ കൊട്ടിഘോഷിച്ചു. ഏഷ്യാനെറ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്ത പ്രതിപക്ഷ നേതാവ് വിസ്മയമാകാൻ പോവുകയാണ്, പിന്നെ ജോസ് കെ മാണി പാണക്കാട്ടൊക്കെ വരാൻ പോവുകയാണ്, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഒന്നും സംഭവിച്ചില്ല. ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിൻ്റെ VS ഒക്കെ ഇരുന്നൊരു സീറ്റാണ് പ്രതിപക്ഷ നേതാവിൻ്റെ. നമ്മൾ തൊട്ട് മുമ്പത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി, VS ഒക്കെ ഇരുന്ന സീറ്റാണ്, AK Antony ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവരൊക്കെ ഒരു കാര്യം പറയുന്ന സമയത്ത് വളരെ ഗൗരവത്തിലാണ് പറയുന്നത്. വിസ്മയം സംഭവിക്കാൻ പോവുകയാണ് ദിവസങ്ങൾക്കകമെന്ന് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ആ വാർത്തയെ മാഞ്ഞുപോയി. അപ്പോൾ ഇന്നലെ അദ്ദേഹം പറയുന്നത് എന്താ? ഞാൻ ബോംബ് പൊട്ടിക്കാൻ പോവുകയാണ്. ആ വാക്കിനെ പത്രക്കാർ ഉപയോഗിച്ച് നിങ്ങൾ അങ്ങനെ വിചാരിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ.
ഇന്ന് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന്. അതിപ്പം ഈ ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ പറയുന്നതൊക്കെ റെക്കോർഡ് ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ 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 മാറി പറയാൻ പോകുന്നു, മാറി പറയാൻ കഴിയുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. സിനിമാ നടന്മാർക്ക് പോലും ഇതൊന്നും അത്ര എളുപ്പത്തിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.